ശ്രീമദ് ഭാഗവതത്തിൽ ഈ ഏറ്റവും നമുക്ക് ഭാഗവതത്തിലെ ഏറ്റവും സുന്ദരമാർന്ന ഒന്നായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ എന്താ പറയുക, ഭിക്ഷുഗീത എന്ന് പറയുന്നത്. ഭിക്ഷുവിന്റെ ഒരു പറച്ചിലുണ്ട്. അത് മൂപ്പര് വലിയ ധനികനായിരുന്നു. അത്ര ധനമുള്ള ആരും ആ ദേശത്ത് തന്നെ ഇല്ല. അത്രയും വലിയ ധനമുള്ള ആളാണ്. ഇയാളുടെ ധനമൊക്കെ നഷ്ടപ്പെട്ടു. ഓരോരുത്തരിങ്ങനെ പിടിച്ചു പറിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടും അങ്ങൊരു എല്ലാം എടുത്ത് കൊടുത്ത് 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 ചുരുക്കി പറഞ്ഞാൽ അങ്ങൊരു പരമദാരിദ്ര്യാവസ്ഥയെ പ്രാപിച്ചു. അത്രയും വലിയ ദാരിദ്ര്യത്തിൽ ഉണ്ടായിട്ടില്ല, അങ്ങനത്തെ അവസ്ഥയെ. ഉന്നത പദവിയിലിരുന്ന ആളാണ്. അങ്ങനെ അവസാനം അദ്ദേഹം ഈ ഭിക്ഷയെടുത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അതുപോലും ആളുകൾ എന്താ പറയുക, അതിൽ മണ്ണ് വാരിയിടുക, അതായത് ഏറ്റവും നിന്ദ്യമായ ഒരവസ്ഥയെ എത്തി. എങ്ങനെ ഇരുന്ന ആളാണ് നോക്കണം. ആ മൂപ്പർക്ക് യാതൊരു കുലുക്കവും ഇല്ലായിരുന്നു. അപ്പം ഇദ്ദേഹത്തിനോട് ഇദ്ദേഹത്തിന്റെ ഈ കുലുക്കമില്ലായ്മയുടെ രഹസ്യം എന്താണെന്ന് ചോദിച്ച സമയത്ത് മൂപ്പരുടെ ഒരു തെളിവാർന്ന ഉറപ്പുറ്റ ഒരു നിലപാടിന്റെ ഉറച്ച പാട്ടുണ്ട്. അതിന്റെ പേരാണ് ഭിക്ഷുഗീതം എന്ന് പറയുന്നത്. അല്ല, ആദ്യത്തെ ആ 4 വരി നമ്മുടെ വീട്ടിൽ ചില്ലിട്ട് വെക്കണം. ഇതാണ് എന്റെ വീടിന്റെ ഐശ്വര്യം എന്ന് പറയാൻ പറ്റിയത്. അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കുട്ടിച്ചാത്തനും വീട്ടിന്റെ പരിസരത്തേക്ക് വരില്ല. ഇതാ അദ്ദേഹം പറയണത്. നായം ജനോ മേ സുഖദുഃഖഹേതുഃ ന ദേവതാത്മാ ഗ്രഹകർമ്മകാലാഃ മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേത് യഥാ. ന അയം ജനഃ, ഈ ആളുകൾ ആരെങ്കിലും ആണോ എന്റെ ദുഃഖത്തിന് കാരണം? ന അയം ജനഃ നായം ജനോമേ സുഖദുഃഖഹേതു. സുഖത്തിനാണെങ്കിലും ദുഃഖത്തിന്റെയും സുഖത്തിന്റെയും ഹേതു ഏതെങ്കിലും ആളുകളല്ല, വ്യക്തിബന്ധങ്ങളല്ല. ഇനി ഏതെങ്കിലും ദേവതകളാണോ, കർമ്മമാണോ, കാലമാണോ, രാഹുവാണോ, ചൊവ്വയാണോ, ബുധനാണോ? അല്ല. നായം ജനോ മേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗ്രഹകർമ്മകാലാഹ. ഗ്രഹവുമല്ല, ഗൃഹവുമല്ല, കർമ്മവുമല്ല, കാലവുമല്ല.
പിന്നെന്താ? മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേത് യഥാ. ഇത് മുഴുവൻ ഉണ്ടാക്കുന്ന ആരാണ്? മനഃ ഏവ. മനസ്സാണ് ഇതിന്റെ എല്ലാം കാരണക്കാരൻ. മൂപ്പരെ അനുവദിക്കുന്നുവെങ്കിൽ മാത്രമേ ഇത്തരം ഏടാകൂടങ്ങളൊക്കെ ഉള്ളൂ, അല്ലെങ്കിലോ ഇല്ല.